പരാധീനതകളുടെ പടുകുഴിയിലായ Thrissur K S R T C bus stand ശാപമോക്ഷം തേടുകയാണ്. K S R T C managing director ഉടനെ സ്ഥലം സന്ദർശിക്കുമെന്ന ഉറപ്പ്. ഈ സ്റ്റാൻഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് പുത്തൻ ദിശാബോധം പകരുമെന്ന പ്രതീക്ഷയിലാണ് ട്രേഡ് യൂണിയൻ നേതാക്കളും യാത്രക്കാരും.
രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പതിനാലിന് K S R T C bus സ്റ്റാൻഡിൽ ലോ ഫ്ലോർ ബസ് ഇടിച്ചു കയറി രണ്ട് അന്ധ ക്രിക്കറ്റ് താരങ്ങൾ മരണമടഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ അന്നത്തെ ഗതാഗത മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് ബസ് സ്റ്റാൻഡ് നവീകരണം സംബന്ധിച്ച ചർച്ച നടന്നത്. സ്റ്റാൻഡിന്റെ സമഗ്രമായ മാസ്റ്റർ പ്ലാൻ ഉടൻ തയ്യാറാക്കുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനമടക്കം അന്നത്തെ യോഗത്തിലെടുത്ത മിക്ക തീരുമാനങ്ങളും ഒരു വർഷം പിന്നിട്ടിട്ടും നടപ്പായിട്ടില്ല. സ്റ്റാൻഡിലെ അപകട സാധ്യത നിറഞ്ഞ പമ്പ് മാറ്റി സ്ഥാപിക്കുക, മൂന്ന് കവാടങ്ങളിലൂടെയുള്ള ഗതാഗതം പുനഃക്രമീകരിക്കുക, ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുക, സ്റ്റാൻഡിൽ ഉപയോഗശൂന്യമായ സ്ഥലം യാത്രക്കാർക്കായി പ്രയോജനപ്പെടുത്തുക, പ്രീപെയ്ഡ് ടാക്സി സംവിധാനമൊരുക്കുക എന്നിങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും നടപ്പായിട്ടില്ല. വർക്ക്ഷോപ്പ് കിഴക്കേ ഭാഗത്തേക്ക് പുനഃക്രമീകരിക്കുന്ന പ്രവർത്തനം മാത്രമാണ് നടന്നുവരുന്നത്. ശക്തൻ നഗറിലുള്ള കെ എസ് ആർ ടി സിയുടെ സ്ഥലത്തേക്ക് വാഹന പാർക്കിംഗ് ഭാഗികമായി മാറ്റിയിട്ടുണ്ട്. എന്നാൽ കോർപ്പറേഷൻ ഇവിടെ വിട്ടു നൽകിയ സ്ഥലത്തിന്റെ മുൻവശത്തെ മൂന്ന് സെന്റ് കോർപ്പറേഷന്റെ കൈവശം തന്നെയാണ്. ടി യു ഡി എയുടെ എതിർപ്പ് മൂലം ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തിന്റെ പോക്കുവരവ് ഇനിയും നടത്താനുമായിട്ടില്ല. പോക്കറ്റടി പതിവായ Thrissur K S R T C സ്റ്റാൻഡിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന നിരന്തരമായ ആവശ്യം ഇനിയും യാഥാർത്ഥ്യമായിട്ടില്ല. പൊട്ടിപ്പൊളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ടോയ്ലറ്റാണ് മറ്റൊരു ശാപം. സ്ത്രീകൾക്കുള്ള വിശ്രമമുറിയും മുലയൂട്ടൽ കേന്ദ്രവും ഇനിയും തുറന്നു നൽകിയിട്ടില്ല. ഒരൊറ്റ സ്വകാര്യ വാഹനങ്ങൾക്കും സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാനോ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനോ ഇവിടെ സൗകര്യമില്ല. ഇങ്ങനെ ഇല്ലായ്മകളുടെ നീണ്ട പട്ടികയാണ് ഈ ബസ് സ്റ്റാൻഡിന് പറയാനുള്ളത്. ദിവസേന നൂറിലധികം ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന സ്റ്റാൻഡിൽ പ്രതിദിനം അൻപതിനായിരത്തോളം യാത്രക്കാർ വന്നു പോകുന്നുവെന്നാണ് കണക്ക്. യാത്രക്കാർ സ്റ്റാൻഡിലെങ്ങും ചിതറി നടക്കുന്ന സ്ഥിതിയാണ് ഏറെ അപകടകരം. ഇത് ഒഴിവാക്കണമെങ്കിൽ ദീർഘദൃഷ്ടിയോടെയുള്ള മാസ്റ്റർ പ്ലാൻ സജ്ജമാക്കി ഘട്ടം ഘട്ടമായി വികസനം നടപ്പാക്കുകയാണ് ഏകമാർഗമെന്ന് K S R T C employees association സംസ്ഥാന organising secretary K V Davy അഭിപ്രായപ്പെടുന്നു.
K S R T C M ഡിയോടും visit ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും അടുത്ത ദിവസം എം ഡിയോടെ വിസിറ്റ് ചെയ്യും. ആ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ K S R T C ബന്ധപ്പെട്ട വികസനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തിക്കൊണ്ട് പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് മാസ്റ്റർ പ്ലാൻ തന്നെയാണ്. യാത്രക്കാർ മുഴുവൻ ബസ്സിൻ്റെ മുന്നിലും പിന്നിലൊക്കെ നിന്ന് അപകടം ഉണ്ടാവുന്ന സംഗതിയുണ്ട്. അത് വിട്ടിട്ട് യാത്രക്കാർക്ക് വളരെ സേഫായിട്ട് നിൽക്കാവുന്ന ഒരു സംവിധാനം ഉണ്ടാവണം. അതിനാണെങ്കിൽ കൃത്യമായിട്ടുള്ള പ്ലാനിങ് വേണം. ഈ പാർക്കിങ് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഉണ്ടാവണം. അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയും തൊട്ട് നിൽക്കുന്ന റെയിൽവേയിലും വരുന്ന ആളുകൾക്ക് അവരെ വാഹനങ്ങളോ കാര്യങ്ങളോ പാർക്ക് ചെയ്യാവുന്ന ഒരു സംവിധാനം ഈ പരിസരത്തില്ല. അതും കൂടി കെ എസ് ആർ ടി സിയുടെ വികസനത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം സ്ഥലം സന്ദർശിച്ച കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറിനോട് ട്രേഡ് യൂണിയനുകൾ ഇത് സംബന്ധിച്ച നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങോടുകൂടിയ ബഹുനില ഷോപ്പിംഗ് കോംപ്ലക്സ് അടക്കമുള്ള ബസ് സ്റ്റാൻഡ് കെട്ടിടം, കെ എസ് ആർ ടി സിയെ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധിപ്പിക്കുന്ന അടിപ്പാത, യാത്രക്കാർ ചിതറി നടക്കുന്ന അപകടാവസ്ഥ ഒഴിവാക്കാനാവശ്യമായ ഗതാഗത പാർക്കിംഗ് ക്രമീകരണം, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിച്ചിട്ടുള്ളത്.
സി എൻ ജയദേവൻ എം പിയും മേയർ അജിത ജയരാജനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാറും K S R T C സ്റ്റാൻഡിന്റെ നവീകരണത്തിനാവശ്യമായ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി വി എസ് സുനിൽകുമാർ രണ്ട് കോടി രൂപ സ്റ്റാൻഡിന്റെ വികസനത്തിനായി അനുവദിച്ചിട്ടുണ്ട്. ഗതാഗത മന്ത്രിയുടെ പിന്തുണയും ഇക്കാര്യത്തിലുണ്ട്. K S R T C managing ഡയറക്ടറായി നിയമിതനായ രാജമാണിക്യം താമസിയാതെ നേരിട്ടെത്തി നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാമെന്ന ധാരണയാണ് പുത്തൻ പ്രതീക്ഷയാകുന്നത്. T C V news, Thrissur.